ഇന്ത്യയുടെ നീക്കങ്ങളിൽ ഈ ലഷ്കർ ഇ തൊയ്ബയൊക്കെ ഭയക്കുന്നു എന്ന് വേണം കരുതാൻ പ്രശാന്ത് സാർ. കാരണം കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, നമ്മളെ കസൂരി ഇരുന്ന് കരഞ്ഞു മെഴുകുകയാണ് എന്ത് ചെയ്യണം എന്നറിയാതെ. കാരണം പുള്ളി പറയുന്നു, ഞാനല്ല ചെയ്തത്, എനിക്കിതിൽ എന്റെ കരങ്ങൾ വളരെ പരിശുദ്ധമാണ് പഹൽഗാം വിഷയത്തിൽ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, the resistance front എന്ന് പറയുന്ന സംഘടന ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു പോഷക സംഘടന എന്നൊക്കെ, അല്ലെങ്കിൽ അവരുടെ ഒരു ഏജന്റ് എന്നൊക്കെ അതിനെ നമുക്ക് വിളിക്കാം. ഈ ഇവരും ഈ നമ്മുടെ സെയ്ഫുള്ള കസൂരിയും തമ്മിൽ നല്ല ബന്ധമാണുള്ളത് എന്നുള്ളതും ലോകത്തിന് പരസ്യമായി അറിയാവുന്ന ഒരു രഹസ്യമാണ്. പക്ഷേ ഇത്തരത്തിൽ പബ്ലിക്കായി വന്ന ഒരു വീഡിയോയിലൂടെ ആ വീഡിയോ പുറത്തു വിടുകയാണ് കസൂരി. താനല്ല ഇത് ചെയ്തതെന്നും ഇന്ത്യ എന്നെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് കരയാണ് പുള്ളി.
जम्मू कश्मीर के इलाका पहलगाम में जो हमला हुआ है और सत्ताईस जानों का ज़िया हुआ है, हम इसकी पुरजोर मजम्मत करते हैं।
ഇന്ത്യയെ ഭയക്കുന്നു ലഷ്കർ എ തൊയ്ബയുടെ സീനിയർ കമാൻഡർ എന്ന് വേണ്ടേ കരുതാൻ?
എന്റെ നീതു ഇവന്മാര് ലോക പേടിത്തൂറികളാ. അതിന് പല പല ഉദാഹരണങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തോണ്ടാ. ഈ ന്യായമൊക്കെ പറഞ്ഞ് എവിടെയെങ്കിലും ഇരുന്ന് പറയുന്നതേ ഉള്ളൂ ലോക പേടിത്തൂറി. നമ്മൾ ഈ നേരത്തെ ഈ പശ്ചിമേഷ്യയിലെ യുദ്ധസമയത്ത് ഈ ബങ്കറിനകത്തിരുന്ന ഒരുത്തനെ ബങ്കർ ബസ്റ്റർ ബോംബ് ഇട്ടിട്ട് കൊല്ലുന്നത് കഴിഞ്ഞിട്ട് ഒരു വാർത്ത വന്ന ഓർമ്മയുണ്ടോ? ഈ ബങ്കർ ബ്ലസ്റ്റർ ബോംബ് വരുന്ന കണ്ടോണ്ട് ഇവൻ അവിടെ മറിഞ്ഞു കിടങ്ങി എത്തും.
ഉം. ഉം.
മനസ്സിലാകുന്നുണ്ടോ? അപ്പം ആ അയാളാ അവിടെ മൊത്തമുള്ള ഈ ഹമാസിന്റെ ആണോ ഹിസ്ബുള്ളയുടെ ആണോ ഏത്, ഞാനെന്നത് വീഡിയോ ചെയ്ത നേതാവാണ് പുള്ളി.
ഉം.
അപ്പൊ ഈ ഇസ്രാ ഇസ്രായേല് ഇതിട്ടിട്ട് ഇത് വരുന്ന കണ്ടോണ്ട് ഇവൻ ആ മിസൈൽ വരുന്ന കണ്ടോണ്ട് മരിച്ചുപോയി. മിസൈൽ ദേഹത്ത് പോലും കൊണ്ടില്ല. അപ്പം ഈ മിസൈലിലെങ്ങാനും ഒരു ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടാക്കി, അല്ലെങ്കിൽ അതിന്റെ എഞ്ചിൻ എന്തെങ്കിലും ഒരു കുഴപ്പം വന്നിട്ട് ഈ മിസൈൽ വഴിതിരിഞ്ഞ് പോയിരുന്നെങ്കിൽ ഇവന് ധൈര്യം ഉണ്ടായിരുന്നെ ഞാൻ ചാവത്തില്ലായിരുന്നു. അപ്പൊ അത്രക്കേ ഉള്ളൂ ഈ ഈ ചേട്ടന്മാരുടെയൊക്കെ ധൈര്യം. പെര കൂട്ടിനകത്തിരുന്നോണ്ട് ലോകത്തുള്ള മൊത്തം അവന്മാരെയും കൊല്ലുന്നതിനും അതിനുവേണ്ടി ഒരു ബോധമില്ലാത്ത കുറെ അവന്മാരെ വാർത്തെടുത്ത് അവന്മാർക്ക് സ്വർഗം കിട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കുക. ഇവന്മാരൊരു നല്ല ഇരുമ്പിന്റെ ജെട്ടിയൊക്കെ ഇട്ടുകൊണ്ട് ഈ സ്വർഗം കിട്ടാൻ വേണ്ടി പണിയെടുത്ത് അവന്റെ അണ്ണാക്കിനകത്ത് വെടിയുണ്ടേം കയറി അങ്ങ് മരിച്ചു പോകുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇദ്ദേഹം ഇവന് മനസ്സിലായി ഇത് സേഫ് അല്ല. ഇന്ത്യ ഇത് വിചാരിച്ചു സാധാരണഗതിയിലുള്ള അല്ലെങ്കിൽ നടത്തുന്ന ഒരു ഒരു കാര്യങ്ങളൊക്കെ നടത്തി ഒരു പത്ത് പേരെ കൊന്ന് അങ്ങ് രക്ഷപ്പെട്ടു പോകാം, ഒരു സാധാരണ ഗതിയിലേക്കുള്ള ഒരു ഭീകരാക്രമണമായിട്ടൊക്കെ കണ്ട് അതങ്ങ് കണ്ണടച്ച് എന്ന് നടക്കുന്ന പോലൊക്കെ തീർക്കുമെന്നാ വിചാരിച്ചിരുന്നു. അവന്മാർക്ക് പത്ത് കൊല്ലത്തിന് അല്ലെങ്കിൽ പത്ത് ഇരുപത് കൊല്ലത്തിന് മുമ്പുണ്ടായിരുന്ന സംഭവത്തിന് കാരണക്കാരനായവനെ അമേരിക്കയിൽ നിന്ന് പിടിച്ച് ഇവിടെ കൊണ്ടുവച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യ മഹാരാജ്യത്താ ഇപ്പൊ നടത്തുന്ന കാര്യത്തിന് പിന്നെ തീരുമാനം ഉണ്ടാവത്തില്ലെന്ന് വിചാരിച്ചു പോകുന്നത്. അപ്പം ഇതിനകത്ത് രഹസ്യാന്വേഷണ വിഭാഗത്തിന് വളരെ കൃത്യമായിട്ട് ആരൊക്കെയാ ചെയ്തതെന്ന് മനസ്സിലായി. അവരുടെ ഫോട്ടോസ് കിട്ടി. ഇവന്മാർ എത്ര കൊല്ലം കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നെന്ന് മനസ്സിലായി. സുരക്ഷാ പാളിച്ച അല്പം പറ്റിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത് സംഭവിച്ചത്. എന്നാൽ രണ്ടു കൊല്ലം കൊണ്ട് രണ്ട് ഭീകരന്മാർ പാകിസ്ഥാനിലുള്ളവർ ഇവിടെ ഉണ്ടെന്ന് ഇപ്പൊ ഏറ്റവും അവസാനം റിപ്പോർട്ട്. അപ്പൊ നമുക്കിടെ നമുക്ക് പാളിച്ചകൾ പറ്റിയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നുഴഞ്ഞു കയറിയിട്ടുള്ള എത്രയോ ഇതുപോലുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാകും എന്നുള്ളതിനെ പറ്റി നമുക്ക് വ്യക്തതയില്ല. അതൊക്കെ കണ്ടുപിടിക്കേണ്ടത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ളവരാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം ഇതിനകത്ത് ഇത് നിയന്ത്രിച്ചിരുന്നത്, ഇത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത് ഈ കസൂരി എന്ന് പറഞ്ഞവനാ. അവൻ ഈ ലഷ്കർ തോയ്ബയുടെ ആളാ. ലഷ്കർ തോയ്ബ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇനി അതിൽ താമസിയാതെ ലോകത്തുനിന്ന് തുടച്ചു നീക്കപ്പെടും. കാരണം ഇനി ഇതുപോലുള്ള ഒന്ന് രണ്ട് മൂന്ന് താടിക്കാരന്മാരേ ഉള്ളൂ. മനസ്സിലായി? ഇവനാ ഇപ്പൊ നമ്മുടെ ഈ പാകിസ്ഥാനിന് ആർമിക്ക് ക്ലാസ് എടുക്കുന്നത്. ഇവനെ വിളിച്ചാ ക്ലാസ് എടുത്തത്. ഇവൻ പറഞ്ഞല്ലോ, ഇപ്പൊ തൊഴുതുകൊണ്ട് പറയുന്നുണ്ടല്ലോ, എന്റെ പൊന്നിയേട്ടന്മാരെ, ലോകത്തുള്ള ആൾക്കാരോട് ഞാൻ പറയുക, ഞാൻ ഇതിനകത്തൊന്നും അറിഞ്ഞതല്ല, എന്റെ പേരാ ഇന്ത്യ പറഞ്ഞേക്കുന്നത്, എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോകുന്നുണ്ടല്ലോ. കഴിഞ്ഞ ദിവസം എന്റെ വീഡിയോ ഒക്കെ വെളി വന്നിട്ടുണ്ട്. അവനാ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പലവട്ടം പാകിസ്ഥാൻ ഇവനെ പരവതാനി വിളിച്ച് പുഷ്പവൃഷ്ടി നടത്തി ഇന്ത്യൻ പ്രധാനമന്ത്രിയൊക്കെ പലയിടത്തും പോകുമ്പോൾ കണ്ടില്ല. അതുപോലെ ഇവനെ പാകിസ്ഥാനിൽ പട്ടാളത്തിനകത്ത് ക്യാമ്പ് അല്ലെങ്കിൽ പട്ടാള ഉദ്യോഗസ്ഥന്മാർക്കും പട്ടാളത്തിനും ക്ലാസ് എടുക്കാൻ പോകുന്ന ഇവനാ. ഇവനാ കഴിഞ്ഞ ഒരു ദിവസത്തിനകത്ത് ആ വീഡിയോ വെളി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിക്ക് മുമ്പ് നമ്മുടെ കാശ്മീർ അവൻ സ്വതന്ത്രമാക്കുന്നത്. അവന്റെ മൂത്തപ്പ വിചാരിച്ചാൽ നടക്കത്തില്ല. അവന്റെ മൂത്താപ്പ മനസ്സിലാവുന്നുണ്ടോ? ഈ പത്ത് എണ്ണൂറ് കൊല്ലം ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയത് എങ്ങനെയാണെന്നറിയാവോ? ഇവിടെ ബ്രിട്ടീഷുകാർക്ക് പോകാൻ മനസ്സുണ്ടായിട്ട് പോയല്ല. അതിനു മുമ്പ് ഇവന്റെയൊക്കെ തന്തയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഗളന്മാരും അല്ലെങ്കിൽ മറ്റു പല ആൾക്കാരും ഒക്കെ ഇവിടെ ഇന്ത്യ വിട്ട എന്താ ഇന്ത്യക്കകത്ത് ജീവിക്കാൻ സുഖമില്ലാഞ്ഞിട്ടാണോ, സംവിധാനം ഇല്ലാഞ്ഞിട്ടാണ്? ഇവിടെ പറ്റത്തില്ല. ഇവിടെ കുറച്ച് എത്ര ഓരോ ദിവസവും നിൽക്കണമെങ്കിലും നാല് വഴിക്ക് നോക്കി നിൽക്കേണ്ടി വരും ഇന്ത്യയിൽ. ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്തൊരു ഏതവനെയും നമ്മൾ സ്വീകരിക്കും നമ്മുടെ മാന്യത വെച്ച്. പക്ഷേ നമ്മുടെ പറഞ്ഞ മനസ്സിലായി, നമ്മുടെ രാജ്യത്ത് കടന്നു കയറി നമ്മുടെ രാജ്യത്തിന്റെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവനും നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവനും യാതൊരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യത്തില്ല. നിന്റെ കൂട്ട് പേടിത്തൂറികളല്ല ഇന്ത്യക്കാര്. എത്ര മരിക്കുന്നതിന് ഒരു ഭയമുള്ളവനല്ല. നീ ഇപ്പം ഇവിടെ ഇന്ത്യയാണ് ഇനി നിന്നെ നോട്ട് ചെയ്തേക്കുന്നത് കണ്ടപ്പോ നീ ലോകത്തുള്ളവനോടെല്ലാം വിളിച്ചു പറയുന്നുണ്ടല്ലോ ഞാനല്ല ഞാനല്ല. എന്തായാലും നിനക്ക് ഇൻഡുമാർക്ക് ഇട്ടിട്ടുണ്ട്, മനസ്സിലാവുന്നു? ഇൻഡുമാർക്ക് ഇട്ടിട്ടുണ്ട് എന്നാണെന്നുള്ള കാര്യത്തെ പറ്റി തീരുമാനമേ ഉള്ളൂ. കാരണം കുറച്ച് ദിവസം നീ അലയണം, വട്ടം നടന്ന് ഇങ്ങനെ പേപ്പട്ടി നടക്കുന്ന പോലെ നടക്കണം, ഭയന്ന് നടക്കണം. മരിച്ചാൽ തീരും അവിടെ വെച്ച്. എപ്പം മരണം, മരണത്തിനെ മരണത്തെക്കാട്ടിൽ ഭയാനകമാണ് മരണം നോക്കിയിരിക്കുന്ന ഒരാളുടെ അവസ്ഥ. അതാണ് ഇപ്പം ഇയാൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അതായത് ഈ പറയുന്ന ആ ഇവനും ഇവനെ കൊണ്ട് ഈ ചെയ്യിച്ചവനും അല്ലെങ്കിൽ ഈ രാജ്യത്തിനുമൊന്നും ഇനി നിലനിൽപ്പുണ്ടാകുന്ന ഒരു അവസ്ഥയില്ല. ഇത് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യ പലവട്ടം ക്ഷമിച്ചു, മര്യാദയ്ക്ക് പോകാൻ നോക്കി, നമ്മുടെ നമ്മൾ കാര്യം നടത്തിപ്പോകാൻ നോക്കി. അപ്പൊ അവന്മാര് സമ്മതിക്കത്തില്ല ഈ പാകിസ്ഥാനികൾ എന്ന് പറയുന്നത്. അവന്മാര് നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ. അവന് ബംഗ്ലാദേശ് ഉണ്ടാക്കി, ബംഗ്ലാദേശിനകത്തൂടെ വീണ്ടും ആ ഒരു വിഷയം വ്യാപിപ്പിച്ച് ഇന്ത്യ അതിർത്തി കടന്ന് ഇവിടെ ഭീകരവാദം വളർത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തി. അതിന്റെയൊക്കെ ഒരു ചെറിയ റിഫ്ലക്ഷൻ ആണ് ഇവിടുത്തെ ആനപ്പുറത്തെ കയറ്റവും അല്ലെങ്കിൽ ഈ പറയുന്ന ബദർവുഡിന്റെ ആൾക്കാരുടെ ഫോട്ടോ എടുത്തു. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിലെ അതിർത്തി ഗ്രാമങ്ങളിൽ ഈ വഖഫ് നിയമ ഭേദ പ്രതിഷേധമാണെന്നുള്ള രീതിയിലേക്ക് ഇന്ത്യ അകത്ത് നിൽക്കുന്ന ഹിന്ദുക്കളെ പലായനം ചെയ്യിച്ചതൊക്കെ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണ്. അപ്പം ഇത് ഒരു പരിധി വരെ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ത്യയിൽ അടിച്ചു തുടങ്ങി. അതിന്റെ കൂടെ തന്നെ ഈ പറയുന്ന ഒരു ഭീകര പ്രവർത്തനം കൂടെ നടത്തി ഇതിനകത്ത് ഇതോടുകൂടി ഈ ആൾക്കാരെ മാറ്റി നിർത്തിക്കൊന്നില്ലേ, ഭീകരപ്രവർത്തനം എന്ന് പറയുമ്പോൾ ആൾക്കാരെ മാറ്റി, ഹിന്ദുക്കൂനെ അങ്ങോട്ട് മുസ്ലിമിനെ അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞപ്പോൾ ഇവന്മാര് വിചാരിച്ചു ഇന്ത്യക്കകത്തുള്ള ഹിന്ദുക്കളും മുസ്ലിമുകളും തമ്മിൽ ഒരു അടിയൊക്കെ നടന്നിട്ട് ഇവിടെ ഒരു വലിയ കലാപം ഉണ്ടാവും. പക്ഷെ അവർക്ക് ഇതിനകത്ത് ഇതുപോലുള്ള ആൾക്കാരും ഈ ചിന്താഗതി ഉള്ളവന്മാരും ഈ പറയത്തില്ലേ, ഈ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞ തന്തയ്ക്ക് പറക്കാത്തവരുമായിട്ടുള്ള ആൾക്കാർ പത്ത് ശതമാനം പോലും ഇല്ല. ദേശസ്നേഹികളായിട്ടുള്ള ഇന്ത്യക്കാർ, അതിനകത്ത് മുസ്ലിമുകളും വരുന്നുണ്ട് വളരെ കൂടുതൽ. ഒരുപക്ഷെ നമ്മൾ ഉദ്ദേശിക്കാത്ത കാട്ടിൽ കൂടുതൽ ഇന്ത്യയുടെ ഭാഗമായിട്ടും ഇന്ത്യയെ സ്നേഹിക്കുന്നു ആയിട്ടുള്ള ആൾക്കാർ മുസ്ലിമുകളാണ് ഇന്ത്യയിലുള്ളത്. ഇവന്മാർക്ക് അറിയത്തില്ല. അവരെ ഇവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അവരെ സൈഡ് ലൈൻ ചെയ്യിക്കുകയാണ്. അവരെ നാളെ കാലത്ത് നിർബന്ധിച്ച് ഈ ഭീകരവാദ പ്രവർത്തനത്തിന്റെ കൂട്ടായ്മകളാക്കും. കാരണം ഈ ഇവരുടെ പ്രചരണവും ഇവരുടെ രീതികളും വെച്ചിട്ട് ബാക്കിയുള്ള സമൂഹത്തിന് മൊത്തം മുസ്ലിങ്ങളെ നമ്മൾ കാണുന്നത് എങ്ങനെയാ? ഇപ്പം ഇവന്മാര് മൊത്തം പന്നന്മാരല്ലേ, തീവ്രവാദികൾ, ഇതുപോലെ പ്രവൃത്തി ചെയ്യുന്നവരാന്നുള്ള രീതിയിലല്ലേ കാണുന്നത്. അതേ രീതിയിൽ ഇവരെ സൈഡ് ലൈൻ ചെയ്യുകയാണ്. ഇവരെ സൈഡ് ലൈൻ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ഒരു ഇവര് പർപ്പസ്ഫുള്ളി ചെയ്യുക. സൈഡ് ലൈൻ ചെയ്യുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്തപ്പെടുക അല്ല, ബാക്കിയുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഈ പറയുന്ന ദേശസ്നേഹികളായിട്ടുള്ള മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവരെ മാറ്റി നിർത്തി കൊടുത്താൽ അവരെന്ത് ചെയ്യും? അവർ സ്വാഭാവികമായിട്ടും മറ്റേ ചേരിയിലേക്ക് പോകും. ഇതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ രീതിയിലേക്കുള്ള പ്രവർത്തനമാണ്. ഏതായാലും ഇതിന് ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ട്. ഇവന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇവന്റെ അണ്ണാക്കിനകത്ത് ഈ നമ്മൾ പറയത്തില്ലേ കുന്തം വെച്ച് കത്തിച്ചേക്കുക, ഈ കുന്ത എരിഞ്ഞ് ഇവന്റെ അണ്ണാക്കിനകത്തോട്ട് കയറുക എന്നുള്ള കാര്യം ഇവൻ അറിയാം. അപ്പം അതുകൊണ്ടാണ് ഇവൻ ഭയന്ന് വിറച്ച് നാട് നീളെ ഓടുന്നത്. ഇത്ര വലിയ ഈ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിക്ക് മുമ്പ് കാശ്മീർ പിടിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പ്രസംഗിച്ച് കയ്യടിയൊക്കെ മേടിക്കുന്നത് എന്തിനാ? ഇപ്പം നാല് പേര് കാശ്മീരിൽ കൊന്നപ്പോ ആ കൊന്നവരെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് വിഷയം കൈകാര്യം ചെയ്തപ്പോഴത്തേന് ഇവനെന്തിന് ഭയക്കുന്നു? ഞാനൊരു കാര്യം പറഞ്ഞില്ലേ നേരത്തെ, ഈ കമേനി എന്ന് പറഞ്ഞവനെ ഈ വിഷയം വന്നപ്പം എവിടെ ആയാലും എല്ലായിടവും മൊസാദ് എന്ന് പറഞ്ഞപ്പോ എല്ലായിടവും പൊട്ടിത്തെറിക്കുമല്ലേ, പട്ടാള ക്യാമ്പ് പൊട്ടിത്തെറിക്കുന്നു, എവിടെ നോക്കിയാലും പൊട്ടിത്തെറിക്കുന്നു, എങ്ങും സേഫ് ഇല്ല. ആദ്യമേ പൊട്ടിത്തെറിച്ചത് അവരുടെ അറിയാമല്ലോ, ഈ ഇറാഖിന്റെ പ്രസിഡന്റ് ആണ് ഹെലികോപ്റ്റർ പൊട്ടിത്തെറിക്കുന്നത്. അപ്പൊ പിന്നെ നോക്കിയപ്പം ഈ കയ്യിലിരിക്കുന്ന വാക്കി ടോക്കി പൊട്ടിത്തെറിക്കുന്നു, അല്ലെങ്കിൽ തോക്ക് പൊട്ടിത്തെറിക്കുന്നു, ഗ്ലാസ് അവിടെ ഇരിക്കുന്നിടത്തുനിന്ന് തെറിച്ചു പോകുന്നു. അവസാനം ഈ കമേനി എന്ന് പറഞ്ഞവനെ നാല് സൈഡിലും അങ്ങരക്ഷകർ നിൽപ്പുണ്ട്. ഈ അങ്ങരക്ഷകരെ വരെ സംശയമായി, കാരണം ഇവന്മാര് മൊസാദാന്നോ ഇവന്മാര് മൊസാദാന്നുള്ള ഈ സംശയമായിപ്പോയി എന്ന് പറഞ്ഞാലോ ഇപ്പൊ ഈ ഇവന്റെ അവസ്ഥ. ഇവനിപ്പോ എങ്ങോട്ട് നോക്കുമ്പോഴും എന്നാ ഇതെല്ലാം റോയാന്നോ, അല്ലെ ഇന്ത്യയുടെ ഏജന്റാന്നോ, അജ്ഞാതനാന്നോ, മറ്റേതാന്നോ മറിച്ചതാന്നോ എന്നൊക്കെ ഉള്ളൊരു തോന്നല. ഇവന് മനസ്സ് എങ്ങും സേഫ്റ്റി അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒക്കുന്നില്ല. ഇന്ത്യ തീരുമാനം എടുത്തിറങ്ങി. ഇതുവരെ ഇന്ത്യ ഒന്നും ഏറ്റിട്ടില്ലായിരുന്നല്ലോ. കാരണം ഇവന്റെ കൂട്ടുള്ള കുറെ താടിയും മറ്റ് മീശയും മടക്കി ലോകത്ത് കൊള്ളില്ലാത്തവന്മാര് കുറെ എണ്ണം ഉണ്ടായിരുന്നു. പണ്ട് ഇവിടെ നടത്തി പണി പോയിട്ട് ഗർഭപാത്രം പോലെ സേഫാന്ന് പറഞ്ഞുകൊണ്ട് പലത്തും ചെന്നിരുന്നവരെ വിളിച്ചിറക്കി, പള്ളിയിൽ നിന്ന് വിളിച്ചിറക്കിയും അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഒക്കെ പോകുന്ന സമയത്ത് വെടിയുണ്ട തലേ കയറി ഇറങ്ങി പോയ കാര്യമൊക്കെ അവൻ അറിയാം. അപ്പൊ ഇവന്റെയും കാര്യം അങ്ങനെയാകും. അതുകൊണ്ട് ഞാനല്ല, ഞാനിതൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞൊരു മാപ്പ് അപേക്ഷിച്ച് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഏതായാലും ഇൻഡു മാർക്ക് ഇന്ത്യ അടിച്ചിട്ടുണ്ട്. ഇവന്റെ പതനം ഏത് രീതിയിലാണ്, ഏത് അജ്ഞാതന്റെ രീതിയിലാണ്, എത്തരത്തിലാണ് എന്നുള്ളതൊക്കെ അവൻ അനുഭവിച്ചും അല്ലെങ്കിൽ നമുക്ക് പിന്നെ വാർത്തയിൽ കൂടി അറിയാൻ സാധിക്കും. ഇന്ത്യ സഹിക്കുന്ന അവസ്ഥയില്ല. ഇന്ത്യയുടെ തീരുമാനം ഞാൻ മുമ്പേ പറഞ്ഞു വന്നത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് പാകിസ്ഥാനെ ഇനി ഉണ്ടാവത്തില്ല. അവന് നാളെ കാലത്തെ കാര്യമല്ല പറഞ്ഞു, പാകിസ്ഥാനെ പൂർണ്ണമായിട്ടും ഫിനിഷ് ചെയ്യും. പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ വിഭജിച്ച് തവിട് പൊടിയാക്കി ഛിന്ന ഭിന്നമാക്കി കളഞ്ഞിരിക്കും. ഇതിനകത്ത് യാതൊരു സംശയവുമില്ല. അഫ്ഗാനിസ്ഥാനും അല്ലെങ്കിൽ ഇനി പി ഒ കെ മേഖലയിലും അതുപോലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലും ഒക്കെ ഈ അവർക്ക് കിട്ടാൻ പോകുന്ന സഹായം എന്ന് പറഞ്ഞാൽ ഇപ്പം അഫ്ഗാനിസ്ഥാനിൽ കിട്ടാൻ പോകുന്ന സഹായം എന്ന് പറഞ്ഞാൽ സൈനികമായിട്ട് ഇതുവരെ സഹായിച്ചതുപോലെയല്ല, ഭയങ്കരമായിട്ട് സഹായിക്കും. അതുപോലെ ഈ ബലൂചിസ്ഥാൻ മേഖലയിലുണ്ടല്ലോ, അപ്പൊ ഇന്ത്യ സഹായിക്കാൻ പോകുന്ന സഹായം എന്ന് പറഞ്ഞാൽ നിവൃത്തിയില്ലാത്ത സഹായമായിരിക്കും. പാകിസ്ഥാൻ പിടിച്ചേക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഒന്നാമതേ അവർക്ക് പിടിച്ചേക്കാൻ വയ്യ, ആഭ്യന്തര വിഷയം കൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടും ഒക്കെ. നാല് ഈ പറയുന്ന കടൽ മാർഗം നാല് നേവി കപ്പൽ വിചാരിച്ച ഉമ്മാന്റെ എണ്ണ അവിടെ തടഞ്ഞു നിൽക്കും. ഈ ജലവും കൂടെ കിട്ടാതാവുമ്പോഴത്തേന് ഈ പാ ഈ ശ്രീലങ്കയെ സംഭവിച്ചതുപോലെ തന്നെ അവിടെ കയറി ഈ പറയുന്ന പ്രധാനമന്ത്രിയെ മറ്റവരെയും മറിച്ചവരെയും അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യണമെന്ന് പറഞ്ഞ സൈനിക മേധാവി ഉണ്ടല്ലോ, അവനോട് കഴിഞ്ഞ ദിവസം പറഞ്ഞതാ നമുക്കെതിരെ യുദ്ധം ചെയ്യണം. അതിനുശേഷം രണ്ടു ദിവസം ശേഷമാണല്ലോ പട്ടാള മേധാവി പറഞ്ഞ രണ്ടു ദിവസം ശേഷമാണല്ലോ ഈ ഭീകരാക്രമണം നടന്നത്. അപ്പൊ ഇവനെല്ലാം ഇതിനകത്ത് പങ്കുണ്ട്, ഈ പറയുന്ന കരയുന്നവൻ പങ്കുണ്ട്. അതായത് ഈ പാകിസ്ഥാനെ ദീർഘകാല അടിസ്ഥാനത്തിൽ തീർത്തിരിക്കും മോദി, അതിന് സംശയമൊന്നും വേണ്ട. മോദി അത് തീരുമാനിച്ചിട്ടുണ്ട്. ആ തീരുമാനം നടപ്പാവുക തന്നെ ചെയ്യും.
എന്തായാലും ലഷ്കർ എ തൊയ്ബയുടെ സീനിയർ കമാൻഡർ സെയ്ഫുള്ള കസൂരി ഭയന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നീക്കങ്ങളിൽ. ഒരുപക്ഷെ ഇന്ത്യ ശക്തമായി തിരിച്ചടിക്കുമെന്ന് അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് കൂടിയാണ് കഴിഞ്ഞ ദിവസം കസൂരിയുടെ ഒരു വീഡിയോ പുറത്തു വന്നത്. വ്യക്തമാണ്. Thank you sir.